നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ ഒരു കൊലപാതകത്തിന്റെ ചുരുൾ ഓരോന്നോരോന്നായി ദിവസം കഴിയുന്തോറും അഴിയുകയാണ്. പേരാമ്പ്രയിൽ യുവതിയെ തോട്ടിൽ മുക്കിക്കൊന്ന കേസിൽ പ്രതിയായിട്ടുള്ള കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാൻ ഒരു കൊടും ക്രിമിനലാണെന്നാണ് പുറത്തുവരുന്ന സൂചനകളെല്ലാം തന്നെ. ഇത്രയും വലിയൊരു ക്രിമിനലായിട്ടും ഇയാൾ യഥേഷ്ടം നാട്ടിലിറങ്ങി വിലസിയിരുന്നു എന്നത് സംവിധാനങ്ങളുടെ വലിയ വീഴ്ചയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഇയാളുടെ പേരിൽ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ മാത്രം 13 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പേരാമ്പ്രയിൽ അനുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി മുജീബ് റഹ്മാൻ മുൻപും ഒട്ടനവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഇയാൾ മുത്തേരി ബലാത്സംഗ കേസിലെ ഒന്നാം പ്രതിയാണ്. മുത്തേരി കേസും അനുവിന്റെ കൊലപാതകവും തമ്മിൽ സമാനതകൾ ഉള്ളതിനാലാണ് അന്വേഷണം മുജീബിലേക്ക് എത്തിയത്. 2022 സെപ്റ്റംബറിലാണ് മുത്തേരി ബലാത്സംഗം നടന്നത്. ജോലിക്ക് പോവുകയായിരുന്ന വയോധികയെ മോഷ്ടിച്ച ഓട്ടോയിൽ കയറ്റി കൈകാലുകൾ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത് ആഭരണങ്ങൾ കവരുകയായിരുന്നു. ഇതിനു പുറമെ നിരവധി കേസുകളും മുജീബിന്റെ പേരിലുണ്ട്. വിവിധ ജില്ലകളിലെ ഉൾപ്രദേശങ്ങളിലൂടെ വാഹനങ്ങളിൽ കറങ്ങി പിടിച്ചുപറി, വാഹനമോഷണം എന്നിവ നടത്തുകയാണ് മുജീബിന്റെ ഒരു രീതി. വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന്റെ സഹായിയാണ്. അനുവിന്റെ കൊലപാതകം നടത്തിയ റോഡിലൂടെ സംഭവ ദിവസം മുജീബ് പലതവണ കടന്നുപോയിട്ടുണ്ട്. മോഷണമോ പിടിച്ചുപറിയോ നടത്താനായിരിക്കണം ആളില്ലാത്ത ഇടറോഡ് ഇയാൾ തിരഞ്ഞെടുത്തതെന്നാണ് കരുതപ്പെടുന്നത്. മട്ടന്നൂരിൽ നിന്ന് പേരാമ്പ്ര വഴി മലപ്പുറത്തേക്ക് മോഷ്ടിച്ച ബൈക്കിലെത്തിയ പ്രതി ഇടറോഡിലേക്ക് കയറി. വലിയ വാഹനങ്ങൾ പോകാത്ത മുളിയങ്ങൽ വാളൂർ അമ്പലം റോഡിലൂടെ 3 തവണയാണ് ഇയാൾ കറങ്ങി നടന്നത്. രാവിലെ 9 മണിക്ക് ശേഷമാണ് ഇയാൾ ഇവിടേക്ക് എത്തിയത്. ഇതിനിടെയാണ് ധൃതിയിൽ നടന്നു വരുന്ന അനുവിനെ ഇയാൾ കണ്ടത്. അനുവിനെ ബൈക്കിൽ കയറ്റാനും കൃത്യം നടത്താനും ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടാനുമായിട്ട് മുജീബ് എടുത്തത് വെറും 10 മിനിറ്റ് സമയം മാത്രമാണ് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ഇതിലൂടെ പ്രതി എത്രമാത്രം അപകടകാരിയാണെന്ന് മനസ്സിലാക്കും. ഒരു ഇരയെ കണ്ടെത്തി ആദ്യം അവരെ ലിഫ്റ്റ് കൊടുത്ത് അവരെ വണ്ടിയിൽ കയറ്റി അതിനുശേഷം അവരെ കൊന്ന് അവരുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനാണ് ആകെ കൂടെ 10 മിനിറ്റ് മാത്രം മുജീബ് എടുത്തിട്ടുള്ളത്. കൃത്യത്തിന് ശേഷം ഹെൽമറ്റ് ധരിച്ച് 10 മണിയോടെ ഉള്ളിയേരി ഭാഗത്തേക്ക് തിരിച്ചു. എടവണ്ണപ്പാറയിൽ എത്തുന്നതിനിടെ ഒരിക്കൽ പോലും മുജീബ് ഹെൽമറ്റ് ഊരിയിട്ടില്ല. ഒറ്റയ്ക്ക് കൃത്യം നടത്തുന്ന ശീലമുള്ള പ്രതി ഇക്കഴിഞ്ഞ ജാനുവരിയിലാണ് ജയിലിൽ നിന്നിറങ്ങിയത്. ഈ രീതിയും CCTV ദൃശ്യങ്ങളും മലപ്പുറത്തെത്തിയപ്പോൾ മൊബൈൽ ഫോൺ ഓൺ ആക്കിയതുമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. നൂറോളം CCTV ദൃശ്യങ്ങളാണ് അനുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാത്രം പോലീസ് പരിശോധിച്ചത്. അതിൽ പ്രതി ഹെൽമറ്റ് ഊരാത്തതാണ് പോലീസിനെ ആദ്യം കുറച്ച് കുഴപ്പിച്ചത്. പ്രതി സമാനമായ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടത്തിയോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതി മുജീബിലേക്ക് പോലീസ് എത്തിയത് കൊലപാതക രീതിയും CCTV കേന്ദ്രീകരിച്ച അന്വേഷണത്താലാണെന്ന് പോലീസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. മുജീബ് ഉപയോഗിച്ച ബൈക്കിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത് നൂറോളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമെന്ന് Kozhikode റൂറൽ SP Aravind സുകുമാറും വ്യക്തമാക്കി.
നടന്നത് അതിക്രൂരമായ കൊലപാതകമാണെന്ന് പോലീസ് പറഞ്ഞു. കൊടും ക്രിമിനലായ മുജീബിന്റെ മുന്നിലേക്ക് അവിചാരിതമായാണ് അനു എത്തിയത്. ആശുപത്രിയിലേക്ക് തിരക്കിട്ട് പോകാനിറങ്ങിയ യുവതിയെ ഇയാൾ സമർത്ഥമായിട്ടാണ് തന്റെ കെണിയിൽ കുരുക്കിയത്. കൊലപാതക രീതിയിൽ നിന്നാണ് മുജീബിന് സംശയം തോന്നിയതെന്നും SP Aravind Kumar പറഞ്ഞു. അനുവിന്റെ ശരീരത്തിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തള്ളിയിട്ടപ്പോൾ തലയിടിച്ചു വീണ അനുവിന്റെ ബോധം നഷ്ടപ്പെട്ടു. ആളുകൾ കാണുമെന്നതുകൊണ്ട് പ്രതി അനുവിനെ വലിച്ചിഴച്ച് തോട്ടിലേക്ക് ഇടുകയായിരുന്നു. തുടർന്ന് തലയിൽ ചവിട്ടി വെള്ളത്തിൽ താഴ്ത്തിയാണ് അനുവിനെ കൊലപ്പെടുത്തിയത്. കുറ്റകൃത്യം നടത്തിയ സമയം പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.